നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ലീഗ് വണ്ണിൽ നടന്ന ആദ്യ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ നിലവിലെ ജേതാക്കളായ PSGക്ക് സാധിച്ചിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് അവർ എതിരാളികളായ ലെ ഹെവ്രയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. കാങ്ലി, Dembele, ബാർക്കോള, കോലമുവാനി എന്നിവരാണ് PSGക്ക് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. പോർച്ചുഗീസ് സൂപ്പർ താരമായ ജാവോ നെവസ് ഇരട്ട അസിസ്റ്റുകൾ നേടിയപ്പോൾ മറ്റൊരു പോർച്ചുഗീസ് താരമായ ഗോൺസാലോ റാമോസ് ഈ ഒരു മത്സരത്തിൽ ഒരു അസിസ്റ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നീട് റാമോസ് പരിക്ക് മൂലം പുറത്തായത് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സൂപ്പർ താരം Kylian Mbappe ക്ലബ്ബ് വിട്ടതിന് ശേഷം PSG കളിക്കുന്ന ആദ്യത്തെ ഒഫീഷ്യൽ മത്സരമാണ് ഇത്. താരത്തിൻ്റെ അഭാവത്തിൽ മികച്ച വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായും PSGയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. Mbappe യുടെ അഭാവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ സഹതാരമായിരുന്ന ഒസ്മാൻ Dembele ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരുപാട് ഗോളുകൾ നേടിയിരുന്ന ഒരു മികച്ച താരത്തെയാണ് തങ്ങൾക്ക് നഷ്ടമായതെന്നും അതുകൊണ്ട് തന്നെ ഇത്തവണ എല്ലാവരും കൂടുതൽ ഗോളുകൾ നേടേണ്ടതുണ്ട് എന്നുമാണ് Dembele ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സീസണിൽ എല്ലാവരും കൂടുതൽ ഗോളുകൾ നേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെന്നാൽ ഒരുപാട് ഗോളുകൾ നേടിയിരുന്ന ഒരു മികച്ച താരത്തെയാണ് ഞങ്ങൾക്കിപ്പോൾ നഷ്ടമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ മുന്നേറ്റ നിര താരങ്ങളും കൂടുതലായിട്ട് ഇനി ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾക്ക് നഷ്ടമായത് വളരെ പ്രധാനപ്പെട്ട ഒരു താരത്തെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇനി മുതൽ ഞങ്ങൾ കളിക്കാൻ. ഇതാണ് Dembele ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലും ചില പ്രധാനപ്പെട്ട താരങ്ങളെ സ്വന്തമാക്കാൻ PSGക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. ജോവോ നെവസ് ആദ്യ മത്സരത്തിൽ തന്നെ ഗംഭീര പ്രകടനം നടത്തി എന്നത് PSGയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ മോൺപെല്ലിയറാണ് PSGയുടെ എതിരാളികൾ. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ് ആ ഒരു മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.